മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്കുള്ള ടൗൺഷിപ്പ് നിർമ്മാണത്തിനായി കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ എഴുപത്തിയെട്ട് ദശാംശം ഏഴ് മൂന്ന് ഹെക്ടർ ഭൂമി സർക്കാർ ഏറ്റെടുത്തു. ഇരുപത്തിയാറ് കോടി രൂപ ഹൈക്കോടതിയിൽ കെട്ടിവച്ചാണ് ഭൂമി ഔദ്യോഗികമായി ഏറ്റെടുത്തത്. മറ്റന്നാൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ടൗൺഷിപ്പിന്റെ തറക്കല്ലിടും. പ്രിയങ്ക ഗാന്ധി എം പി ചടങ്ങിൽ പങ്കെടുക്കും.
ഹൈക്കോടതി അനുമതി നൽകിയതോടെയാണ് ടൗൺഷിപ്പ് നിർമ്മാണത്തിനുള്ള ഭൂമി സർക്കാർ ഏറ്റെടുത്തത്. ഇന്നലെ രാത്രി പതിനൊന്നര വരെ ട്രഷറി പ്രവർത്തിപ്പിച്ചാണ് ഭൂമിയുടെ വിലയായ ഇരുപത്തിയാറ് കോടി രൂപ ഹൈക്കോടതിയിൽ കെട്ടിവെച്ചത്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ എൽസ്റ്റോൺ ആൾക്കാരിനെ നമ്മളൊരു കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനാഗ്രൽ ഫംഗ്ഷന് വേണ്ടി ആവശ്യമായിട്ടുള്ള പ്രിപ്പറേറ്ററി വർക്ക്സ് സ്റ്റാർട്ട് ചെയ്യാൻ എസ്റ്റേറ്റിലെ നമുക്ക് സമ്മതിക്കണം പറഞ്ഞിട്ട്, സോ അവർ കോപ്പറേഷൻ കൂടെ നമ്മൾ ഇന്നലെ തന്നെ നൈറ്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഭൂമി ഏറ്റെടുത്തതോടെ ടൗൺഷിപ്പിന്റെ തറക്കല്ലിടൽ ചടങ്ങ് ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ജില്ലാ ഭരണകൂടം. മറ്റന്നാൾ വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ടൗൺഷിപ്പിന് തറക്കല്ലിടും. പ്രിയങ്ക ഗാന്ധി എം പി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുക്കും. ഹൈക്കോടതിയുടെ അന്തിമാനുമതി ലഭിച്ചാൽ ഡിസംബറോടെ വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്ന് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി പ്രതിനിധികൾ അറിയിച്ചു.
നമ്മളുടെ സൈഡിൽ നിന്ന് പ്ലാ പ്ലാനിങ്ങും ഡിസൈനും എല്ലാം മോസ്റ്റ്ലി ഓൺ ഫൈനൽ സ്റ്റേജാണ്. അത് കിഫ്കോണുമായിട്ട് ചേർന്നിട്ടും നമ്മൾ അത് ഫൈനലൈസ് ഇന്നിപ്പം നമ്മുടെ ഡിസൈൻ ടീമും കിഫ്കോണിൻ്റെ ടീമും എല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് അത് ഫൈനലൈസ് ചെയ്യുകയാണ്. അപ്പോൾ അതിനകത്ത് അങ്ങനെ ആ സൈഡിൽ നമ്മൾ ഫുള്ളി സജ്ജമാണ്.
ടൗൺഷിപ്പിൽ വീടുകൾ ലഭിക്കാൻ ദുരന്തബാധിതരിൽ നിന്ന് സമ്മതപത്രം സ്വീകരിക്കുന്ന നടപടി ജില്ലാ ഭരണകൂടം തുടരുകയാണ്. Mathrubhumi News, Wayanad.